കമൽ സംവിധാനം ചെയ്ത് 2002-ൽ പുറത്തിറങ്ങിയ നമ്മൾ എന്ന ചിത്രത്തിലൂടെയാണ് ഭാവന സിനിമാ മേഖലയിൽ എത്തുന്നത്. ചിത്രത്തിൽ പരിമളം എന്ന ഒരു ചെറിയ കഥാപാത്രമായിരുന്നു ഭാവനയുടേത്. മലയാള സിനിമയിലൂടെ ബിഗ് സ്ക്രീനിൽ എത്തിയ ഭാവന പിന്നീട് വളരെ പെട്ടെന്നായിരുന്നു തെന്നിന്ത്യയിലെ തിരക്കുള്ള നായികയായി മാറിയത്. ചുരുങ്ങിയ കാലത്തിനുള്ളിൽ തന്നെ മലയാളത്തിനു പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിലും ഭാവന തന്റെ സാന്നിധ്യമറിയിച്ചു. മൃഗങ്ങളോട് തനിക്കുള്ള സ്നേഹത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് ഭാവന. എത്ര കാശ് തരാമെന്ന് പറഞ്ഞാലും ലോകം തന്നെ തരാമെന്ന് പറഞ്ഞാലും താൻ ഒരു മൃഗത്തെയും അറിഞ്ഞുകൊണ്ട് ഉപദ്രവിക്കില്ലെന്ന് പറയുകയാണ് ഭാവന. എത്ര കാശ് തരാം എന്ന് പറഞ്ഞാലും ഞാൻ ഒരു ആനിമലിനെയും ഉപദ്രവിക്കില്ല. ഡോഗ്സ് എനിക്ക് സ്പെഷ്യലാണ്. എന്നാലും ഡോഗ്സ് അല്ലാതെയും ഏത് മൃഗത്തിനെയും ഞാൻ അറിഞ്ഞുകൊണ്ട് ഒരിക്കലും ഉപദ്രവിക്കില്ല. ലോകം തന്നെ തരാമെന്ന് പറഞ്ഞാലും ഞാൻ ഒരു മൃഗത്തിനെ പോലും ഉപദ്രവിക്കില്ല. കാരണം എനിക്ക് മൃഗങ്ങളെ അത്രയേറെ ഇഷ്ടമാണ്, ഭാവന പറയുന്നു.